ഹായ് ഫ്രണ്ട്സ്, കേരളത്തിലെ ഏറ്റവും തണുപ്പുള്ള സ്ഥലമാണ് Munnar. പ്രത്യേകിച്ച് ഇപ്പോഴവിടെ ചെല്ലുകയാണെങ്കിൽ എപ്പോഴും നല്ല കോടയും കാറ്റും ഒക്കെ ആയിട്ട് ഒരു വ്യത്യസ്തമായ വൈബാണ്. എന്നാൽ കേരളത്തിലെ നോർത്ത് സൈഡിൽ, മലബാറിൽ, കണ്ണൂർ ജില്ലയിൽ അതേ വൈബുള്ള ഒരു സ്ഥലമുണ്ട്, Paithalmala. നിങ്ങളൊരു പക്ഷേ കേട്ടിട്ടുണ്ടാവും. തുടർന്നുള്ള വീഡിയോയിൽ നിങ്ങളെ ഏവരെയും ഒത്തിരി സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. വൈതൽക്കുണ്ട് വെള്ളച്ചാട്ടം, kaappimala, ആ വഴിയിൽ Paithalmala. തുടർന്നുള്ള വീഡിയോയിലേക്ക് നമുക്ക് പോകാം. ഇതാണ് kaappimala വൈതൽക്കുണ്ട് വെള്ളച്ചാട്ടം. ഇത് കണ്ണൂർ ജില്ലയിലെ ഏറ്റവും വലിയൊരു വെള്ളച്ചാട്ടമാണ്. ഇപ്പൊ ഈ കാണുന്നതിന്റെ തട്ടിന്റെ ഒരു മൂന്നിരട്ടി മുകളിലേക്കുണ്ട്. ഇതാണ് വൈതൽക്കുണ്ട്, kaappimala വൈതൽക്കുണ്ട് വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന അവിടുത്തെ പാർക്കിംഗ് ഏരിയ ആണ്. ഇവിടെ ഒരു ചായക്കടയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം, വലിയ മൂന്ന് നാല് തട്ടായിട്ടാണ് വെള്ളച്ചാട്ടം വരുന്നത്. ഇത് Paithalmala എന്നാണ് ഇതിന്റെ ഉത്ഭവം കേട്ടോ. ഇത് കാപ്പിമലയിൽ നിന്ന് പൈതൽമലയിലേക്കുള്ളൊരു വനപാതയാണ്. ബോർഡറിൽ ബോർഡറിൽ നിന്നൊരു രണ്ട് കിലോമീറ്റർ യാത്ര ചെയ്താൽ പൈതൽമലയുടെ മുകളിലെത്താം. ഞായറാഴ്ച ആയിക്കൊണ്ട് ഒത്തിരി ആളുകളുണ്ട്. ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്. ഇത് ഈ നട ഇങ്ങനെ കുറേ മുകളിൽ വരെ അങ്ങ് പോകും. ഈ കണ്ണൂർ ജില്ലയിലുള്ള പ്രശസ്തമായൊരു ടൂറിസ്റ്റ് മേഖലയാണ്, ഒരു കേന്ദ്രമാണ് Paithalmala. പോകുന്ന വഴിക്ക് തന്നെ അവിടെ എത്തുന്നതിനടുത്തായിട്ട് ഒത്തിരി റിസോർട്ടുകളും ഒക്കെയുണ്ട്. ഒരു പതിനായിരക്കണക്കിന് ഏക്കറിൽ വരുന്നൊരു പുൽമേട് മലയുടെ മുകളിൽ, അതിൻ്റെ ഒരു സൈഡ് കേരളം, ഒരു സൈഡ് കർണാടകയും. ഇതാണ് Paithalmala. ഇങ്ങോട്ട് രണ്ട് വഴിക്ക് വരാം. ഒന്ന് കുടിയാമല പൊട്ടംപ്ലാവ് വഴി. അതിലേ വരികയാണെങ്കിൽ ഒരു രണ്ട് കിലോമീറ്റർ നടന്നാൽ മതി, അധികം കുത്തനെ കയറ്റമില്ല. പക്ഷേ രണ്ടാമത്തെ വഴി കാപ്പിമലയാണ്. ആലക്കോട് നിന്ന് വലത്തോട്ട്, ആലക്കോട് ടൗണിൽ നിന്ന് വലത്തോട്ട് തിരിഞ്ഞിട്ടുള്ള വഴി. അതേ വരികയാണെങ്കിൽ ഏകദേശം ഒരു മൂന്ന് കിലോമീറ്ററിലധികം നടക്കാനുണ്ട്. കുത്തനെ കയറ്റമുണ്ട് ഒത്തിരി, നടന്നാലും നടന്നാലും എത്താത്ത രീതിയിൽ. ഇപ്പോൾ ഏകദേശം മലയുടെ മുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ കൂട്ടത്തിലുള്ളവരെല്ലാം കുറേ പുറകിലാണ്, അവർ നടന്നിട്ട് നടന്നിട്ട് എത്തുന്നില്ല. ഇപ്പോൾ മഴക്കാലം ജൂലൈ മാസമാണല്ലോ. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ വരെയൊക്കെ ഇവിടെ വരികയാണെങ്കിൽ ഇത് ഇവിടുത്തെ ഒരു മെയിൻ വൈബ് എന്ന് പറയുന്നത് ഇതിലൊക്കെ നല്ല ശുദ്ധജലം, ഒറിജിനൽ മിനറൽ വാട്ടർ, ഒത്തിരി മിനറൽസ് അടങ്ങിയ വെള്ളം ഇതിലിങ്ങനെ ഒഴുകും. നമുക്ക് ശരിക്കും വേണമെങ്കിൽ കുപ്പി പിടിച്ചിട്ട് കുടിക്കാം, ഒരു ദോഷവുമില്ല. നമ്മൾ ഈ കടയിൽ നിന്ന് മേടിക്കുന്ന മിനറൽ വാട്ടറിനേക്കാളും ശുദ്ധമായ വെള്ളമാണ്.
പക്ഷേ വേനൽക്കാലത്ത് വരുവാണെങ്കിൽ ഈ ഒരു കാഴ്ച നമുക്ക് നഷ്ടമാകും. കാരണം ഇവിടെ ഒന്നും ഒരു കണ്ണിത്തുള്ളിയോളം പോലും വെള്ളം ഉണ്ടാകില്ല. നന്നായിട്ട് വെള്ളം നമ്മൾ കുപ്പികളിൽ കരുതി വേണം വരാൻ. ഇതുണ്ടോ, ഈ പാറയുടെ മുകളിൽ നിന്നൊക്കെ നല്ല ശുദ്ധജലം ഒഴുകി വരുന്നുണ്ട്. അല്ല, ഞങ്ങൾ വന്ന ഈ ദിവസം വലിയ മഴയുള്ള ദിവസമല്ല കേട്ടോ. ശക്തമായ മഴ, തുടർച്ചയായിട്ട് മഴ പെയ്യുന്ന സമയത്തൊന്നും ഇതിലേക്ക് വരാൻ പറ്റിയില്ല. കാരണം ഒരുപക്ഷെ ഉരുൾപൊട്ടലോ മറ്റു പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ ഒരുപക്ഷെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് കണ്ടോ, കല്ല് പാകിയിരിക്കുന്ന കുത്തനെ കയറ്റമാണ് kaappimala യിൽ നിന്ന് പോകുന്ന വഴി. അങ്ങനെ താഴെ കണ്ടതുപോലത്തെ ഒരു സ്റ്റെപ്പ് വീണ്ടും വന്നിരിക്കുകയാണ്. ഈ ഒരു സ്റ്റെപ്പും കൂടി എത്തിക്കഴിഞ്ഞാൽ നമ്മൾ മലയുടെ മുകളിലെത്തി. ഇനി അവിടുത്തെ കാഴ്ചകൾ അവിടെ ചെന്നാലേ എന്താണെന്ന് പറയാൻ പറ്റുള്ളൂ. കാറ്റ കാറ്റൊക്കെ വീശുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. മൊത്തം കോടയാണ്, ഒന്നും കാണത്തില്ല. ഏകദേശം ശരിക്കും പറഞ്ഞാൽ എന്തെങ്കിലും കോടയില്ലാതെ കാണണമെന്നുണ്ടെങ്കിൽ ഒരു ഏപ്രിൽ മാസത്തിലൊക്കെ വരേണ്ടി വരും. അല്ലാത്ത സമയത്തൊക്കെ കോടയായിരിക്കും. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ, അതായത് കണ്ണൂർ ജില്ലയുടെ താഴ്വാരങ്ങളിലൊക്കെ കത്തുന്ന ചൂട്, ഏപ്രിൽ മാസം മെയ് മാസത്തിലൊക്കെ കത്തുന്ന ചൂടുന്ന സമയത്തും ഇതിന് മുകളിൽ വരുവാണെങ്കിൽ Ootty യിലും Munnar ഇലും ചെന്ന അനുഭവമായിരിക്കും. അതാണ് ഇവിടുത്തെ പ്രത്യേകത. അപ്പോൾ ഇവിടെയുള്ള റിസോർട്ടുകളിലൊക്കെ ആൾക്കാർ അങ്ങനെ താമസിക്കാനായിട്ടൊക്കെ വരാറുണ്ട്. അങ്ങനെ മൂന്ന് കിലോമീറ്റർ അധികം നടന്ന് Paithalmala യുടെ കാഴ്ചകളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. ഒത്തിരി തെരുവപ്പുല്ല് നിറഞ്ഞ ഒരു മല, കുന്നുമലകൾ. ഇനി ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി സഞ്ചരിച്ചാലേ എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് കാണാൻ പറ്റുള്ളൂ. ഇതിൻ്റെ മറുസൈഡായി കാണുന്നത് അഗാധമായ കുത്തനെയിറക്കം. ഇവിടെ കാണുന്ന ഈ പുല്ല്, ഈ മോഡൽ പുല്ല് മൂന്ന് തരത്തിലുണ്ട്. ഒന്ന് തെരുവപ്പുല്ലുണ്ട്. തെരുവപ്പുല്ലിന് ഒത്തിരി ഹൈറ്റുള്ളതാണ്, ഒത്തിരി ഉയരമുള്ള പുല്ലാണ് തെരുവപ്പുല്ല്. അത് പണ്ട് കുടിലുകൾ മേയാനൊക്കെ പണ്ടത്തെ കാലത്ത് ആൾക്കാർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ ഓല ഇലയ്ക്കൊക്കെ ആ പുല്ലിൻ്റെ ഇതിനൊക്കെ നല്ല നീട്ടമുള്ളതാണ്. പിന്നെ ഉള്ളത് ഇതേ ഏകദേശം ഇതേ മോഡലിൽ തന്നെ വരുന്ന സിസർലാ പുല്ലെന്ന് പറയും. അത് തൈലം വാറ്റാനായിട്ട് ഉപയോഗിക്കുന്നൊരു പുല്ലാണ്. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞാൽ പശുവിന് കൊടുക്കാവുന്ന പുല്ലാണ് കേട്ടോ. സാധാരണ നാടൻ പുല്ലാണ്. പക്ഷേ ഇവിടെയൊന്നും കയറി ആരും വന്ന് അതിനുവേണ്ടി പശുവിന് വേണ്ടി പുല്ലൊന്നും ചെത്താറില്ല. ഓക്കെ, ഈ നമ്മളീ വന്ന വഴിയെ Paithalmala യുടെ മുകളിലെത്തി കഴിയുമ്പം അവിടെ അവിടുന്ന് വലത്തോട്ടും ഇടത്തോട്ടുമുള്ള രണ്ട് വഴികളാണ്, നടവഴികൾ. അതിൽ ഇടത്തോട്ട് തിരിഞ്ഞ് വരുമ്പം ഇങ്ങനെ കുറച്ച് ദൂരം വരുമ്പോഴത്തേക്കിനും ഒരു പിന്നെ എന്നാ പറയണ്ടേ, ഒരു ആത്മഹത്യാമുനമ്പുണ്ട് ഒരു പാറയുടെ മുകളിൽ നിന്ന്. ഇവിടുന്ന് ഒരു എന്നാ അഗാധമായ കൊക്കയാണ്. ഇപ്പം കോട കാരണം വ്യക്തമായിട്ട് കാണത്തില്ല. അതാണ് ഇതിനകത്ത് കാണുന്നത്. അതുകൊണ്ട് ഈ സൈഡിലേക്ക് നോക്കിയാൽ ഇതിങ്ങനെ മലയുടെ ഒരു രണ്ട് സൈഡിലും പിന്നെ വലിയ അഗാധമായ കൊക്കയായിട്ടുള്ളൊരു മലയുടെ ഒരു മുകൾ വരമ്പിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഇത് കുറച്ചങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ഫോറസ്റ്റ് എത്തോടെ നമുക്ക് തിരിച്ചു വരാം. അപ്പം ഇടത്തോട്ടോ വലത്തോട്ടോ വീണ് പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ തിരിച്ചു കയറി വരാൻ പറ്റാതെയാകും. അതുകൊണ്ടൊരു അവസ്ഥയാണ്.